Bottle flip challenge.
Bottle flip challenge.
First ഞാനാണേ.
Guys.
ഓ, നല്ല പാടാ ഇത്.
Oh, just miss guys. Oh,
എന്റെ പൊന്നെ. അപ്പം മച്ചന്മാരെ, thanks for 34 subscribers. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത ഇങ്ങനെ thanks for 34 subscribers പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഫ്ലിപ്പ് കിട്ടിയാലോ.
okay.
Oh
Thank you for 34. ദൈവമേ ആവണേ.
ഓ ഗൈസ്, ഉണ്ണിക്ക് ഒരു പോയിന്റ്. ആർക്കാണ് ഫസ്റ്റ് അഞ്ചാവുന്നത് അവര് വിജയിക്കുന്നതായിരിക്കും അല്ലേ?
Yes guys.
ദൈവമേ ആവണേ. ഓ
എന്തോ ദൈവമേ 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 ആവണേ.
എന്റെ പൊന്നെ.
ഓ ആയില്ല ഗൈസ്.
ഓ ആയില്ല ഗൈസ്. ഗൈസ്, നമുക്ക് ഇൻഫിനിറ്റി ചാൻസ് ഉണ്ട്.
ദൈവം
ആരാദ്യം അഞ്ചടിക്കുന്ന അവരായിരിക്കും. ഓ ഗൈസ്, മറ്റേ ഞാൻ കാണിച്ചു തരാം.
ഗൈസ് ഗൈസ് ഈ രീതിയിലാണ് വീണ.
ദാണ്ട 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 ദാണ്ട, ഈ രീതിയിലാ വീണ. നോക്ക്, ദാണ്ട ചരിഞ്ഞ വീണ.
ചരിഞ്ഞ് ചരിഞ്ഞ്
എന്നാലും അത് നിന്നല്ലോ.
ഗൈസ്, ചെറിയൊരു പ്രോബ്ലമായി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മൾ ഇതൊന്നും ചളങ്ങിപ്പോയി.
ഗൈസ്, ചരിഞ്ഞ വീണ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ വിജയം. 1-1 ആണ് ഇപ്പോഴത്തെ പോയിന്റ്.
ഓ, ഞാനിത് വീട് എണീച്ചിട്ട് പാടാണ്, കാരണം ഇവിടെ ചളങ്ങിയിട്ടുണ്ട്.
ഓ ഗൈസ്, രണ്ട്. യെസ് ഗൈസ്, രണ്ട്. ഓ
ദൈവമേ ദൈവമേ വീഴണം, ദൈവമേ വീഴണം, ദൈവമേ വീഴണം. ഓ
ഓ
ദൈവമേ വീഴണം, ദൈവമേ വീഴണം, ദൈവമേ വീഴണേ.
അപ്പൊ മച്ചാ, നമുക്കെന്നാ പിന്നെ നേരെ പോവാം. ഓ
ഒന്ന് ആ ദൈവമേ ദൈവമേ ദൈവമേ.
നമുക്ക് ഇൻഫിനിറ്റി ചാൻസ് ഉണ്ട്.
ഓ ദൈവം
ഓ 3. ഗൈസ്, ആരഞ്ചടിക്കുന്നവരാവോ? ഇപ്പൊ 3-1 സ്കോറ്.
ഗൈസ്, നമുക്ക് ആറാക്കുക ഏഴാക്കിയാലോ നമ്മുടെ ഇത് വിചാരം. ഗൈസ്, ഞാൻ രണ്ട് ആൻസർ, ഞാൻ രണ്ട് ആൻസർ.
ഇല്ല, രണ്ട് ആൻസർ ഇപ്പൊ ഞാൻ ഇത് കേൾക്കണോ? ഓ
ദൈവമേ ആവല്ലേ, ദൈവമേ ആവല്ലേ, ദൈവമേ ആവണേ, ദൈവമേ ആവണേ, ദൈവമേ ആവണേ.
ശരി പൊന്നെ, ആവല്ലേ. 2 ആണിപ്പോ സ്കോർ. 2-3.
മൂന്ന്, ആ മൂന്ന് മൂന്ന്
ആ 2-3. ആ ആ എന്തെങ്കിലും കേട്ടോ, 3-3 ആക്കാം.
മൂന്ന് മൂന്ന്.
പാവല്ലേ. നീ രണ്ട് തൊട്ടെടുത്ത്, നീ രണ്ട് തൊട്ടെടുത്ത്.
ആ ഇല്ല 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 ഇല്ല.
എന്നാ പിന്നെ നേരെ പോവാം. എന്റെ പൊന്നെ,
ഗൈസ്, നമ്മൾ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ എടുക്കണം. 1 2 3 4 5 ഇടണം, ഇത്രയേ ഉള്ളൂ.
എന്റെ പൊന്നോ. ഗൈസ്, നമ്മൾ ഇങ്ങനെ വെക്കണം.
ഞാൻ നാലെടുക്കേ.
1 2 3 4 5 എന്ന് പറഞ്ഞ് ആക്കണം. ഇത്രയേ ഉള്ളൂ. ആ ഇപ്പോഴത്തെ score 4-4.
1 2 3 4 5. I don't like violet.
ഇതെന്താ? Oh just
ഗൈസ്, 5 ആയി. ഞാൻ വിജയിച്ച്.
അല്ല, നമുക്ക് 6 ആക്കാം.
7 ആക്കാം.
7, ഓക്കെ, 7.
അതും കൂടി ആയില്ലെങ്കിൽ നമുക്ക് വേണ്ട.
ഇങ്ങനെ വെക്കണം. 1 2 3 4 5, let's start.
2 3
എന്റെ പൊന്നോ, ഇതെന്തുവാ?
1 1 2 3 4 5.
5 5.
Let's start.
എന്റെ പൊന്നോ. ആ, ഇങ്ങനെ വെക്കണം.
Guys, അവൻ
1 2 3 4 5. എന്റെ പൊന്നേ,
ഇങ്ങനെ വെക്കണം. 1 2 3 1 2 3 1 2 3 3 4 5.
എന്റെ പൊന്നടാ. 6. 1 2, അല്ല, നമുക്ക് 6-നെ ആക്കാം. 1 2 3 4 5 6.
1 2 3 4 5. Like guys, അത് ഗൈസ്, അതിന്റെ കൈ വന്നു അന്ന് കൂട്ടും.
ആ, ഔട്ട് ഔട്ട് ഔട്ട്. അത് കുഴപ്പമില്ല. ആ ഗൈസ്, ഇപ്പോഴത്തെ സ്കോർ 5-5.
ഓക്കെ,
6-5. നമുക്ക് 7-നെ ആക്കാം.
6 6.
ആ, 6-6. ആ, എന്തെങ്കിലും ആട്ടെ, 6-6.
ആ, 6 5 ഗൈസ്, 6 5 6 5 6 5.
അതെന്തുവാ? ഒന്നും പറ്റത്തില്ല. ഞാൻ എന്റെ പൊന്നെ.
ഗൈസ്, മൊബൈൽ ചെറുതായിട്ടൊന്ന് വളഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ. 1 2 3 4 5. വീഴ്ത്തുമ്പോൾ താണ്ട കിടക്കുന്നു. എങ്ങനെ ഇരിക്കണം?
6. Thank you mobile for catching.
1 2 3 4 5.
Let's start. Oh, just miss.
Just miss guys, ഒരു സെക്കൻഡ്.
കഴിഞ്ഞ മച്ചാ മോനെ, ഞാൻ വിജയിച്ചു.
എന്തോ വിജയം വിജയം.
വിജയ് എപ്പോഴും അമ്പാടിക്കാനേ.
ഗൈസ്, നമ്മളതിൽ ഒന്നും നോക്കാൻ നോക്കില്ല, ഇങ്ങനെ ഇടുവാ.
ഓക്കെ, ലാസ്റ്റ് ട്രൈ ചെയ്യണം ഇനി, അല്ലെങ്കിൽ
എന്തെങ്കിലും ഒരു പഴ പറ്റും. ഇങ്ങനെ വെക്കണം. 1 2 3 4 5.
ഗൈസ്, ഞാൻ ക്ലാസ്സിന് പോയതിന് ആ ക്ലാസ്സിന് പോയപ്പോൾ ഞാൻ അതിന് വിന്നറായ ഈ ഫ്ലിപ്പിന്. ആ, എന്നാ പിന്നെ അവിടെ പോവാം. നീ വന്നില്ലായിരുന്നു.
ഗൈസ്, ഞാൻ പോയില്ലേ, നാളെ തൊട്ട് പോവും.
ഗൈസ്, ഇവൻ നാളെ തൊട്ടും വരത്തില്ല. അങ്ങനത്തെ ആളാണ്, അങ്ങനത്തെ ചതിയനാണ് ഗൈസ് ഇത്.
ഏ, ഞാൻ നാളെ തൊട്ട്. ഏ, ഇല്ല ഗൈസ്.
ലാസ്റ്റ് ചാൻസാ. അമ്പാടെ നിന്നിട്ട് അറിയുന്നത് അതുകൊണ്ട്. പക്ഷെ എന്റെ പൊന്നേ, ടാറ്റ. അയ്യോ, വീണതായി.
ഗൈസ്, ഒരു ഡയലോഗ് ഇറക്കാൻ നിന്നയാ.
എന്നാ പിന്നെ നമുക്ക് ഡ്രോ ആക്കണോ?
ഡ്രോ ആക്കണം ഗൈസ്. ഒരു അഞ്ച് കുഴപ്പം കൂടി.
അയ്യോ, മൊബൈൽ ക്യാമറ വീണ്. ഗൈസ്, ഇനി രണ്ട് പേർക്കും രണ്ട് ചാൻസ്. അത് ആയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഡ്രോ ആക്കണം എങ്ങനെയെങ്കിലും.
ഏ, ഒരു അഞ്ച് അഞ്ച്.
വേണ്ട. ആ, നമ്മളെ തന്നെ first chance over. Last chance ഉണ്ണിട.
അമ്പാടിയുടെ ലാസ്റ്റ് ചാൻസ്. ഓ, ഏ ഗൈസ്, നമുക്ക് ഒരെണ്ണം കൂടി വെക്കണം.
ആയില്ല. അപ്പൊ എല്ലാം എന്നാ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് എന്താ പറ,
ബൈ. ആ, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് പറ.